നമസ്കാരം. എഴുപതുകളിലും എൺപതുകളിലും മലയാളിയെ വിസ്മയിപ്പിച്ച ക്യാമറാമാൻ അരവിന്ദൻ എന്ന അത്ഭുത സംവിധായകന്റെ വിശ്വസ്തനായ ഛായാഗ്രാഹകൻ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ക്യാമറാമാൻ സംവിധാനത്തിലേക്ക് പിന്നീട് തിരിഞ്ഞു. അത് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് മറ്റൊരു സുവർണ കാലഘട്ടമാണ്. അതിന് തുടക്കമായത് പിറവി എന്ന ചിത്രവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ can film ഫെസ്റ്റിവലിൽ ക്യാമറ ഡിയോർ പ്രത്യേക പരാമർശം ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് അവാർഡുകൾ നേടുകയും അതേ വർഷം തന്നെ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും നേടിയ ഒരു മലയാള ചിത്രമാണ് പിറവി. shaji n karun സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജന്റെ അച്ഛൻ പ്രൊഫസർ ടി വി ഈശ്വരവാര്യരുടെ ജീവിതമായിരുന്നു പറഞ്ഞത്. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭയാണ് രാജ്യത്തിന് നഷ്ടമായത്. നാൽപ്പതോളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച ഷാജി അന്തരിച്ച അതുല്യ കലാകാരൻ ജി അരവിന്ദന്റെ ഛായാഗ്രാഹകൻ എന്ന നിലയിൽ മലയാളത്തിലെ നവതരംഗ സിനിമയ്ക്ക് സർഗാത്മകമായ ഊർജം പകർന്നു നൽകി. പിറവി, സോപാനം, സ്വം, വാനപ്രസ്ഥം, നിഷാദ് കുട്ടിസ്രാങ്ക്, എ കെ ജി എന്നിങ്ങനെ ഒരുപിടി കലാമൂല്യമുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി മലയാളത്തിന് കിട്ടി. അങ്ങനെ വിശ്വചലച്ചിത്രകാരനായ മലയാളിയാണ് മായുന്നത്. ക്യാമറാമാൻ എന്ന നിലയിൽ വിസ്മയിപ്പിക്കുന്നതായിരുന്നു ഫ്രെയിമുകൾ. പഞ്ചവടി പാലവും ചിദംബരവും പോക്കുവെയിൽ ഒരിടത്ത് പഞ്ചാഗ്നി നഖക്ഷതങ്ങൾ കൂടെവിടെ അരപ്പട്ട കെട്ടിയ ഗ്രാമം ഇങ്ങനെ പോകുന്നു ഷാജിയുടെ ഛായാഗ്രഹണത്തിൽ ചർച്ചയായ സിനിമകൾ. അതിന് മുകളിലേക്ക് സിനിമാക്കാരനെന്ന നിലയിൽ സംവിധായകനായ ഷാജി വളർന്നു. കലാകൗമുദിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന അന്തരിച്ച എസ് ജയചന്ദ്രൻ നായരും രഘുനാഥ് പാലേരിയും ചേർന്നാണ് പിറവിയുടെ കഥ ഒരുക്കിയത്. മലയാള സിനിമയുമായി നവതരംഗങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന എഴുത്തുകാരനായിരുന്നു എസ് ജയചന്ദ്രൻ നായർ. പിറവിക്ക് കഥയെഴുതിയതും നിർമ്മിച്ചതും എസ് ജയചന്ദ്രൻ നായരായിരുന്നു. രാഘവ ചാക്യാർക്കും ഭാര്യയ്ക്കും ജനിച്ച രണ്ടു മക്കളിൽ ഒരാളാണ് രഘു. മാതാപിതാക്കളുടെ വിവാഹത്തിൽ വളരെ വൈകി ജനിച്ച രഘു പ്രായപൂർത്തിയാകുന്നതുവരെ അളവറ്റ ഭക്തിയോടും സ്നേഹത്തോടും കൂടിയാണ് വളർന്നത്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രഘു വീട്ടിൽ നിന്ന് അകലെയുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഉപരിപഠനത്തിന് പോകുന്നു. തന്റെ സഹോദരിയുടെ അർച്ചനയുടെ വിവാഹ നിശ്ചയം പങ്കെടുക്കാൻ എത്താമെന്ന് പറഞ്ഞ രഘു പക്ഷെ എത്തിയില്ല. അച്ഛൻ രാഘവൻ തന്റെ മകൻ വരുന്നതിനായി കാത്തിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് മകന്റെ വരവ് നോക്കിയിരുന്ന അച്ഛൻ ഒടുവിൽ രഘു വീട്ടിലെത്തുമെന്ന പ്രതീക്ഷയിൽ ദിവസം മുഴുവൻ കാത്തിരുന്നു. പിന്നീട് സംഭവിച്ചത് രാജൻ കേസിൽ മലയാളി അറിഞ്ഞതായിരുന്നു. പ്രൊഫസർ രാഘവ ചാക്യാരായി അഭിനയിച്ചത് എം പി ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്ന പ്രേംജിയായിരുന്നു. Archana Rahul Lakshman, M Chandran Nair, Mullanezhi Surendran, V K Sreeraman, K Gopalakrishnan, Kottara Gopalakrishnan Nair, Lakshmi Amma, ലക്ഷ്മി കൃഷ്ണമൂർത്തി, സാന്ത രാമചന്ദ്രൻ, ലീല അമ്മിണി എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. പ്രേംജി എന്ന നാടക നടന് മികച്ച നടനുള്ള ദേശീയ അവാർഡും കിട്ടി. ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ച മനസ്സാണ് ഷാജി എൻ കരുണിന്റേത്. പുരോഗമന ചിന്തയായിരുന്നു ആ മനസ്സ് നിറയെ. അതെല്ലാം പിറവിയിൽ നിറഞ്ഞു നിന്നിരുന്നു. കഥാപാത്രങ്ങൾ പോലെ തന്നെ പിറവിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം കൂടിയുണ്ട്, മഴ. പല സീനുകളിലും മഴ ഒരു കഥാപാത്രമായി വന്നു പോവുകയും അതൊരു രൂപകമായും പ്രവർത്തിക്കുകയും ചെയ്തു. പിറവിയിൽ കഥാപാത്രങ്ങൾ കടന്നുപോകുന്ന ഒരു അടിയൊഴുക്കാണ് മഴ കാണിച്ചു തരുന്നത്. ചാറ്റൽ മഴ ആ അച്ഛന്റെ മനസ്സിന്റെ ഭാഗമാണ്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മഴ ഷോട്ടുകൾ ഒന്നെന്ന് നിസ്സംശയം പറയാവുന്ന രംഗങ്ങൾ പിറവിയിൽ ഉണ്ടെന്നാണ് നിരൂപകർ വിലയിരുത്തിയത്. മഴക്കാലത്ത് തന്നെയാണ് പിറവി പൂർണ്ണമായും ചിത്രീകരിച്ചത്. സീനുകളെല്ലാം തയ്യാറാക്കി അഭിനേതാക്കളെയും ഒരുക്കി മഴ വരാൻ കാത്തിരിക്കുന്ന കാര്യം ഒരു അഭിമുഖത്തിൽ shaji n karun തുറന്നു പറഞ്ഞിരുന്നു. മഴ നനഞ്ഞ ഗ്രാമത്തിൽ രാഘവ ചാക്യാർ ഒരിക്കലും തിരിച്ചു വരാത്ത മകനായ രഘുവിനായുള്ള കാത്തിരിപ്പ് തുടരുന്ന സീനിൽ കാത്തിരിപ്പിന്റെ ബാക്കി മാത്രമായി മഴയെ കാണിക്കുകയായിരുന്നു. അങ്ങനെ ദൃശ്യത്തിലൂടെ ആ മനസ്സ് വരച്ചു കാണിച്ച സംവിധായകനായിരുന്നു.